ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
മതപരമായ കാര്യങ്ങളിൽ തീരുമാനം പറയാനുള്ള പണ്ഡിതന്മാരുടെ അവകാശത്തെ റദ്ദ് ചെയ്ത ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് വിധിപ്രകാരം വഖഫ് ചെയ്ത വസ്തുവകകളെക്കുറിച്ച് വിധിന്യായം പറഞ്ഞ് ഒരു സമുദായത്തെ പരിഹസിച്ച വി ഡി സതീശൻ തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നതെന്ന് PDP vice chairman TA Muhammad Bilal പറഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസം മുനമ്പം സമരമുഖത്ത് ചെന്ന് വി ഡി സതീശൻ പറഞ്ഞത് അത് വഖഫ് ഭൂമിയല്ല എന്നാണ്. സതീശൻ എവിടുന്നാണ് ഈ അറിവ് കിട്ടിയത് എന്ന് സതീശൻ വ്യക്തമാക്കണം. സതീശന്റെ സ്വന്തം ചിന്തയിൽ നിന്നാണ് അത് വഖഫ് ഭൂമിയല്ല എന്ന് പ്രഖ്യാപിച്ചതെങ്കിൽ ഇസ്ലാമിക വിധിപ്രകാരം അഭിപ്രായം പറയാൻ സതീശനെ ആരും ഈ രാജ്യത്ത് ചുമതലപ്പെടുത്തിയിട്ടില്ല. സതീശനെ ഒരു ഇസ്ലാമിക കാര്യങ്ങൾ പറയാൻ, വ്യാഖ്യാനിക്കാൻ കഴിവുള്ള ഒരാളാണ്, ഇസ്ലാമിക ശരീഅത്തിനെ കുറിച്ച് പറയാൻ കെൽപ്പുള്ള ഒരാളാണെന്ന് കേരളീയ സമൂഹം വിശ്വസിക്കുന്നുമില്ല. പിന്നെ സതീശനെ കൊണ്ട് ആരെങ്കിലും പറയിപ്പിച്ചതാണെങ്കിൽ ആരാണ് സതീശന് ആ പറയിപ്പിക്കാൻ പ്രേരകമായതെന്ന് സതീശൻ ഈ സമൂഹത്തോട് പറയേണ്ടതുണ്ട്. ഇല്ലാത്ത ഘട്ടത്തിലാണെങ്കിൽ സതീശനെതിരെ ഇസ്ലാമിക ശരീഅത്ത് വിഷയത്തിനകത്ത് കടന്നു കയറി അനാവശ്യമായ പ്രയോഗം നടത്തി വഖഫ് സ്വത്ത് വഖഫ് സ്വത്തല്ല എന്ന് പറഞ്ഞ സതീശനെതിരെ ശക്തമായ ജനകീയ പ്രതിരോധം ഉയർന്നു വരും.
മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണെന്നതിന് രേഖകൾ തന്നെ അടിവരയിടുമ്പോൾ വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വി ഡി സതീശന്റെ പ്രസ്താവന അടുത്ത മുഖ്യമന്ത്രി പദവി സ്വപ്നം കണ്ട് ചിലരെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്നും വിഷയത്തിൽ ലീഗ് മൗനം വെടിഞ്ഞ് നിലപാട് പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.